ഈ അടുത്തിടെയായി വാർത്തകളിൽ നിറയുന്നത് ജോലി സ്ഥലങ്ങളിലെയും പഠന സ്ഥലങ്ങളിലെയും പീഡനങ്ങളാണ്. തമാശയ്ക്ക് കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും അവസാനം കലാശിക്കുന്നത് കൊലപാതകത്തിൽ. ഇത്തരത്തിൽ എത്രയധികം സംഭവങ്ങൾക്ക് ഈ അടുത്തിടെയായി കേരളം സാക്ഷ്യം വഹിച്ചു. സ്വന്തം ആത്മസംതൃപ്തിക്ക് വേണ്ടി മറ്റൊരു മനുഷ്യന്റെ ജീവൻ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത. ആർക്കാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ തോന്നുന്നത് ചെയ്യാനുള്ള ലൈസൻസ് തന്നത്? എന്താണ് കേരളത്തിൽ നടക്കുന്നത്? എങ്ങനെ ഈ ലോകത്ത് ജീവിക്കും? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഈയിടെയായിട്ട് കേരളത്തിൽ കേൾക്കുന്നത്. ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനങ്ങളിലെ ഉള്ളുലയ്ക്കുന്ന തട്ടിപ്പുകൾക്ക് കൊച്ചി കേന്ദ്രമാകാൻ തുടങ്ങിയിട്ട് നാള് ഏറെയായി. ഇതര ജില്ലകളിലെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കളാണ് തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളുടെ ഇര. മികച്ച ശമ്പളം, അസിസ്റ്റന്റ് മാനേജർ പദവി, താമസം, ഭക്ഷണം തുടങ്ങിയ പരസ്യങ്ങളിലൂടെയാണ് കെണിയൊരുക്കുന്നത്. രജിസ്ട്രേഷൻ പോലുമില്ലാത്ത തട്ടിപ്പു കേന്ദ്രങ്ങൾ വൻകിട സ്ഥാപനങ്ങളിൽ നിന്നും അവയുടെ ബ്രാഞ്ചുകളെന്നും ഒക്കെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അഭിമുഖം എന്ന പേരിൽ മാത്രം നടത്തുന്നതും. ആറ് മാസം മൂവായിരം മുതൽ ആറായിരം രൂപ വരെയുള്ള തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യണം. പിന്നീട് ഉന്നത തസ്തികകളിൽ ജോലി നൽകുമെന്നും അടുത്ത ദിവസം തന്നെ ജോലിയിൽ പ്രവേശിക്കണമെന്നും നിരവധി പേർ കാത്തു നിൽക്കുന്നുവെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കും. സാമ്പത്തിക പരാധീനതകളും കുടുംബ പ്രശ്നങ്ങൾ കാരണം എത്തുന്നവരും വാഗ്ദാനങ്ങളിൽ മൂക്കും കുത്തി വീഴും. കയ്യിലെത്തിയ സൗഭാഗ്യം കളയേണ്ടെന്ന തീരുമാനത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നവരുമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതകളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ നിർബന്ധിച്ച് വാങ്ങിയെടുക്കുന്നതാണ് ചതിയുടെ ആദ്യപടി. പിന്നീട് കരാറിൽ ഒപ്പുവയ്പ്പിക്കും. മോട്ടിവേഷൻ ക്ലാസും പ്രീതി നേടലും. ജോയിൻ ചെയ്യുന്ന അന്ന് മുതൽ താമസ സൗകര്യം നൽകും. പെൺകുട്ടികൾ ഉൾപ്പെടെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ പഠിപ്പിക്കുന്നതിന് ചെറിയ ഹാളിൽ പത്ത് മുതൽ പതിനഞ്ച് പേർ വരെ തിങ്ങി ഞെരുങ്ങി താമസിക്കണം. പിന്നീട് ദിവസവും മോട്ടിവേഷൻ ക്ലാസ്സാണ്. മാർക്കറ്റിംഗ് പാതയിലൂടെ ജീവിത വിജയം നേടിയെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും പലരെയും പരിചയപ്പെടുത്തും. കഴിവിനെ അളക്കാനും കമ്മ്യൂണിക്കേഷൻ സ്കിൽ അറിയാനും എന്ന് ധരിച്ചാണ് മാർക്കറ്റിംഗ് അയക്കുക. സോപ്പും ചീപ്പും മീൻ വെട്ടുന്ന കത്തിയും മുതൽ മസാജറുകൾ വരെ വിൽക്കാൻ എടുത്താൽ പൊങ്ങാത്ത ബാഗും തൂക്കി വീട് വീടാന്തരം കയറിയിറങ്ങണം. പിന്നീട് അങ്ങോട്ട് ടാർഗറ്റ് നിശ്ചയിക്കും. അത് ഇൻസെന്റീവ് കിട്ടാനും ട്രെയിനിങ് കാലാവധി കുറയ്ക്കാനുമെന്ന് വിശ്വസിപ്പിക്കും. ഇതോടെ വിറ്റുപോകുന്ന സാധനങ്ങളുടെ എണ്ണം കൂടും. ടാർഗറ്റ് തികച്ചാൽ എല്ലാവരുടെയും മുന്നിൽ അഭിനന്ദനം. ഒപ്പം ഇത്ര സാധനങ്ങൾ വിൽക്കണമെന്ന് നിർബന്ധമില്ല. കൂടുതൽ വിറ്റാൽ സ്ഥിരം ജോലി വേഗം കിട്ടുമെന്ന് കൂടി പറയുന്നതോടെ സംഗതി സെറ്റ്. ടാർഗറ്റ് തികച്ചില്ലേൽ പീഡനം. സ്ഥിരമായി ടാർഗറ്റ് തികയ്ക്കാത്തവരെ കളിയാക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. പിന്നീട് ഇത് പീഡനത്തിലേക്ക് മാറും. നാണക്കേടും സർട്ടിഫിക്കറ്റുകളും ഓർത്ത് പലരും സഹിക്കും. ചിലർ ജീവനൊടുക്കും. തുടക്കത്തിൽ പറഞ്ഞ ആറ് മാസത്തിനുള്ളിൽ പരമാവധി സാധനങ്ങൾ വിൽപ്പിക്കും. ആറു മാസത്തിന് ശേഷം നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് പരിശീലന കാലാവധി നീട്ടുകയോ പിരിച്ചുവിടുകയോ ചെയ്യും. ഒരാളിൽ നിന്ന് ആറു മാസത്തിൽ ലക്ഷങ്ങൾ സ്ഥാപനങ്ങൾ നേടും. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ നടുക്കുന്നതായിരുന്നു. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന കിൽട്ര എന്ന മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ തൊഴിലാളികളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വസ്ത്രങ്ങൾ അഴിപ്പിച്ച് നായയുടെ ബെൽറ്റ് കഴുത്തിൽ കെട്ടി മുട്ടിലിഴഞ്ഞ് നാണയം നക്കിയെടുപ്പിക്കുന്ന നടുക്കുന്ന ദൃശ്യങ്ങൾ.
ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം മനുഷ്യന്റെ മനസ്സ് എത്രയധികം ക്രൂരമായി മാറിയെന്ന്. ഇനിയും ഇത്തരത്തിലുള്ള ക്രൂരതകൾ പ്രോത്സാഹിപ്പിക്കരുത്, തടയുക തന്നെ വേണം.